ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു നാടൻ racipe തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചേമ്പുണ്ടല്ലോ. അപ്പോൾ ഈ കാലത്തൊക്കെ ചേമ്പ് അധികേറെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്നാൽ പിന്നെ ചേമ്പ് വെച്ചിട്ട് നമുക്ക് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചേമ്പൊക്കെ നമ്മൾ നന്നായി അങ്ങോട്ട് തോലൊക്കെ കണ്ട് കളഞ്ഞതിന് ശേഷം കുക്കർ എടുത്തിട്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാത്രത്തിലിട്ടിട്ടും വേവിച്ചെടുക്കാം. പക്ഷേ കുക്കറാകുമ്പോൾ വേഗം തന്നെ നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ അതിന് മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കുക്കർ വിസിൽ വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന നേരം കൊണ്ട് നമുക്ക് വേറെ പണിയെടുക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിൽ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ മാവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ഇട്ട് കൊടുക്കണതിൻ്റെ മുന്നേ തന്നെ കുറച്ച് വെള്ളം, അത് നമ്മളെ ശീലമാണല്ലേ. കാരണം ഇനിയിപ്പോൾ ഇത് കൂടുകയോ കുറയുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആകെ പണിയായി കിട്ടും. അപ്പോൾ കുറച്ചങ്ങോട്ട് എടുത്ത് വെച്ചാൽ നമുക്ക് പിന്നെ പോരാന്ന് തോന്നുമ്പോൾ അതാണ്ട് ഒഴിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് എടുത്ത് വെച്ച്. അപ്പോൾ എടുത്ത് വെച്ചതിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അപ്പോൾ അതങ്ങോട്ട് കയ്യിൽ മുക്കിയിട്ട് നമ്മളിത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് ഒരു കുഴച്ച് നമ്മളെ പത്തിരിയുടെ രൂപത്തിൽ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെച്ചതിൻ്റെ ശേഷം നമ്മളിത് ഉരുള പിടിച്ചിട്ട് പിന്നെ ഇത് ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് പരത്തി തട്ടിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ തട്ടിയെടുത്തത് വേഗം തന്നെ നമ്മളിത് ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് അങ്ങോട്ട് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ആവി വരണം. ആവി വന്നാലാണ് നമ്മളെ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിത് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആവി വന്ന് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. കാരണം ഇത് വെന്ത മാവാണല്ലോ, അത് കാരണം എളുപ്പം നമുക്കിത് വെന്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ കുക്കറൊക്കെ കണ്ട് തുറന്ന് നോക്കുമ്പോൾ ഇതേ വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം കൂടുതലല്ല കേട്ടോ, അത് പാകമാണ്. നമുക്ക് ആ വെള്ളം നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പം എന്നാൽ പിന്നെ ആദ്യമൊക്കെ തന്നെ ഞാൻ കുറച്ച് മാറ്റി വെച്ചത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഉടച്ചെടുത്താലാണ്, വെള്ളത്തോടെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉടക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് വെള്ളം അങ്ങട് മാറ്റി വെക്കുമ്പോൾ വേഗത്തിൽ അങ്ങോട്ട് ഉടച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ആവോളം അങ്ങോട്ട് ഉടച്ചിട്ടുണ്ട് കേട്ടോ, കിട്ടോളം അങ്ങോട്ട് ഉടച്ചിട്ടുണ്ട്. ഉടച്ചതിന് ശേഷം നമ്മൾ ആ വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് ഗ്യാസ് അടുപ്പത്ത് നമ്മൾ ഗ്യാസൊക്കെ ഓണാക്കി വീണ്ടും വെച്ചിട്ടുണ്ട്. വെച്ചതിൻ്റെ ശേഷം നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പിടിയില്ലേ, ആ പിടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നങ്ങോട്ട് ചൂടാറിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ നല്ലത്, അല്ലെങ്കിൽ കൈ പൊള്ളും. അപ്പോൾ ഒന്നങ്ങോട്ട് ചൂടാറിയതിൻ്റെ ശേഷം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് അതിലേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട്, ഇട്ട് കൊടുത്തേക്കാൻ ഇളക്കേണ്ട ആവശ്യമില്ല. ഒന്നങ്ങോട്ട് സെറ്റാകട്ടെ. സെറ്റായില്ലെങ്കിൽ നമുക്കിത് ഉടഞ്ഞ് പോകും. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇങ്ങനെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി ഒന്നങ്ങോട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി മാറ്റി വെക്കുക. ഇനി നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളകും കടുകും ഒക്കെ വെളിച്ചെണ്ണയിൽ തൂമിച്ചിട്ട് ഇതിൽക്കാണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, അപ്പോൾ നമ്മൾ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.